പതിവുകൾ തെറ്റിക്കാതെ ഇത്തവണത്തെ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലും ഒരു മലയാളിയെ തേടി വലിയ ഭാഗ്യമെത്തിയ കാര്യമാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം ഷെയർ ചെയ്യാനുള്ളത്. നമുക്കടിച്ചില്ലെങ്കിലും നമ്മുടെ കൂടെയുള്ള ഒരു മലയാളിക്ക് അടിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം. ഷാർജയിൽ സെയിൽസ്മാൻ ആയിട്ടുള്ള അരവിന്ദ് അപ്പുക്കുട്ടൻ എന്ന ആൾക്കാണ് 25 ദശലക്ഷം ദിർഹം, അതായത് ഏകദേശം ഒരു 57 കോടി രൂപയുടെ സമ്മാനം അടിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉൾപ്പെടെ 20 പേരാണ് ഒന്നിച്ച് ഈ ടിക്കറ്റ് എടുത്തതെന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും കഴിഞ്ഞ 2 വർഷമായി ടിക്കറ്റുകൾ എടുക്കുന്ന, ഭാഗ്യ പരീക്ഷണങ്ങൾ നടത്തുന്ന അരവിന്ദ് അപ്പുക്കുട്ടനെ തേടി നവംബർ 22-നെടുത്ത 44 73 63 എന്ന നമ്പറുള്ള ടിക്കറ്റാണ് ഭാഗ്യം കൊണ്ടുവന്നത്. ആദ്യം ഈ വാർത്ത വിശ്വസിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വലിയ സമ്മാനമാണിത്. തൻ്റെ ജീവിതം, തൻ്റെ സുഹൃത്തുക്കളുടേതടക്കം ജീവിതം മാറ്റിമറിക്കാൻ ഇതിന് കഴിയും എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, മറ്റു ചില മലയാളികൾക്കും ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് ഭാഗ്യം കൊണ്ടുവന്നു. മലയാളിയായിട്ടുള്ള അബ്ദുൾ നാസർ 1 ലക്ഷം ദിർഹമാണ് അടിച്ചെടുത്തത്. മലയാളിയായ ആകാശ് രാജിന് 70,000 ദിർഹം കിട്ടി. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിട്ടുള്ള MD മെഹദിക്ക് 50,000 ദിർഹവും ഇതേ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലൂടെ സമ്മാനം കിട്ടുകയും ചെയ്തു. എന്തായാലും 2024 ബിഗ് ടിക്കറ്റിന്റെ ഏറ്റവും ഒടുവിലത്തെ നറുക്കെടുപ്പാണ് നടന്നത്. അതിൽ നിരവധി മലയാളികളെയാണ് ഇത്തവണ ഭാഗ്യം കടാക്ഷിച്ചത്. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്കൊരുങ്ങുകയാണ് രാജ്യം. ഡിസംബർ 7-ന് രാവിലെ 11 മണിക്ക് രാജ്യത്തെ എല്ലാ പള്ളികളിലും മഴയ്ക്കായിട്ടുള്ള പ്രത്യേക പ്രാർത്ഥനകൾ, സലാത്തുൽ ഇസ്തിക്ക എന്നാണ് അതിന്റെ പേര്, ആ പ്രാർത്ഥന നടക്കും എന്ന് അധികൃതർ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് UAE president രാജ്യത്തെ പള്ളികളിൽ മഴയ്ക്കായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്താൻ നിർദ്ദേശിച്ചത്. 2022 ഇതിനു മുൻപ് മഴയ്ക്കായുള്ള പ്രത്യേക പ്രാർത്ഥന നടന്നത്. അന്ന് വെള്ളിയാഴ്ച ജുമാ പ്രാർത്ഥനയ്ക്ക് മുൻപ് 10 മിനിറ്റ് നേരത്തേക്കായിരുന്നു സലാത്തുൽ ഇസ്തിക്ക എന്ന മഴ പ്രാർത്ഥന നടന്നത്. രാജ്യം വീണ്ടും ഡിസംബർ 7-ന് മറ്റൊരു പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകൾക്കായി, സലാത്തുൽ ഇസ്തിക്കയ്ക്കായി ഒരുങ്ങുകയാണ്. ഇന്നത്തെ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്, ഇന്ന് കാറ്റ് നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരിക്കും പലയിടങ്ങളിലും. തെളിഞ്ഞതും മേഘാവൃതവുമായ ഇടകലർന്ന ഒരു അന്തരീക്ഷ സ്ഥിതിയായിരിക്കും രാജ്യത്തുടനീളം എന്നുള്ളൊരു കാര്യം പറയുന്നു. പർവ്വത മേഖലകളിൽ കുറഞ്ഞ താപനില 9 ഡിഗ്രി സെൽഷ്യസ് വരെയാകും. ഇന്റേണൽ പ്രദേശങ്ങളിൽ, രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ് വരെ ആകും എന്നുള്ളൊരു കാര്യവും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ഡിസംബർ 20 മുതൽ കരിപ്പൂർ അബുദാബി ഇൻഡിഗോയുടെ പ്രതിദിന സർവീസ് ആരംഭിക്കുന്ന കാര്യമാണ് ഇന്നിപ്പോ ഏറ്റവും ഒടുവിൽ നമുക്ക് പറയാനുള്ളത്. അതായത് എല്ലാ ദിവസവും ഡിസംബർ 20 മുതൽ ഇൻഡിഗോയുടെ സർവീസുകൾ അബുദാബിയിൽ നിന്നും കരിപ്പൂരിലേക്കും തിരിച്ചുമുണ്ടാകും എന്നാണ് കമ്പനി വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇതിപ്പോ അറിയാൻ കഴിയുന്നത് ജനുവരി 15 വരെയാണ് ഇങ്ങനൊരു പ്രതിദിന സർവീസുകൾ അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ. അപ്പൊ യാത്രക്കാരുടെ ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച്, എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നീട്ടലുകൾ ഉണ്ടാകും എന്നാണ് ഇവർ പറയുന്നത്. ഇൻഡിഗോയുടെ ഒരു സമയക്രമം അനുസരിച്ച് കരിപ്പൂരിൽ നിന്ന് രാത്രി 9:50 പ്രാദേശിക സമയമാണ് പുറപ്പെടുന്ന വിമാനം ഇവിടെ അബുദാബിയിൽ പ്രാദേശിക സമയം രാത്രി 12:30-യോടുകൂടി എത്തും. അതിനുശേഷം അബുദാബിയിൽ നിന്ന് പുലർച്ചെ 1:30-യോടുകൂടി തിരിച്ച് കരിപ്പൂരിലേക്ക് പോകും. കരിപ്പൂരിൽ രാവിലെ 6:45-ന് എത്തും. ഇങ്ങനെയാണ് അതിന്റെ സമയക്രമം പോകുന്നത്. എന്തായാലും ഒരുപാട് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, കരിപ്പൂരിലേക്ക് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമാകും ഇൻഡിഗോയുടെ പ്രതിദിന സർവീസ് എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്.